ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്നതേ നമ്മുടെ ഷോപ്പിലെ കോട്ട് സെറ്റാണ് കേട്ടോ. അപ്പം നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, രണ്ട് സൈഡിലും നല്ല പോക്കറ്റൊക്കെ കൊടുത്ത് ഇവിടെ ചെറിയൊരു പിന്നെ ഹൈനെക്കുണ്ട്. എന്നിട്ട് നല്ല ഫ്രണ്ട് ഓപ്പൺ പോലെ വന്ന് ബട്ടണൊക്കെ കൊടുത്ത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കോട്ട് സെറ്റിൻ്റെ ഒരു എന്താ പറയുന്നത് ട്രെൻഡിങ് ടൈമാണ്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടൊക്കെയാണ് കോട്ട് സെറ്റ്. നല്ലൊരു സ്റ്റാൻഡേർഡ് കോട്ട് സെറ്റൊക്കെ പുറത്ത് ആയിരത്തി അഞ്ഞൂറൊക്കെയാണ്. പക്ഷെ നമ്മുടെ ഷോപ്പിൽ അതിൻ്റെ പകുതി വിലയ്ക്കാണ് അടിപൊളി കോട്ട് സെറ്റുകൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഡെയിലി ഒരു എന്താ പറയുന്നത് എത്രത്തോളം കോട്ട് സെറ്റ് പോകും നമുക്കറിയാം. കാരണം ഏജ് ഒന്നും നോക്കാതെയാണ് വരുന്നവരൊക്കെ മൂന്നും നാലും കോട്ട് സെറ്റ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം ഞാൻ വീഡിയോ കാണിച്ചപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഓൺലൈനിലൂടെ അത് അവൈലബിൾ ആക്കാവോ എന്ന്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഓൺലൈനിലേക്ക് വരുന്നുണ്ട്. അതെല്ലാം ഞാനൊരു സസ്പെൻസായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു പ്രീമിയം കളക്ഷൻ ഇല്ലേ, ആ പ്രീമിയം കളക്ഷനിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ പാറ്റേണും കൊണ്ടുവരാം കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്നവർക്ക് അടിപൊളി കുർത്തീസുകളാണ് സമ്മാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ ഒരു ചോദ്യം ചോദിക്കും, ആ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ പറയുന്നവർക്കും ഒരു കുർത്തി സമ്മാനമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. കൂടെ ഇന്നൊരു ബ്രാൻഡഡ് കുർത്തിയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ബ്രാൻഡഡ് എന്ന് കേൾക്കുമ്പം ആയിരമോ ആയിരത്തി അഞ്ഞൂറോ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, നിസാര വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ശരിക്കും ഷോക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് branded item. Two double nine എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു ഐറ്റം ഇപ്പം ഞാൻ ഓരോന്നിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ വീഡിയോയിൽ കാണിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഭംഗി മനസ്സിലാവില്ല. നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ശരിക്കും നിങ്ങൾ ഷോക്കായി പോകും. കാരണം വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല പ്രിൻ്റഡിൽ വരുന്ന ഒരു party wear kurti. Party wear kurti എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഹാൻഡ് വർക്കോ അല്ലെങ്കിൽ ഹെവി വർക്കോ ഒന്നുമല്ല. പാർട്ടി വെയർ നമുക്ക് ഏതൊരു രീതിയിലും സ്റ്റൈലിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ആ ടൈപ്പിൽ വരുന്ന ഒരു പാർട്ടി വെയർ ഐറ്റമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ വ്യത്യസ്തമാർന്ന പ്രിന്റുകളിലാണ്, ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. അപ്പം നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ കളറിന് നോക്കിക്കേ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ്. ഇതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിൽ ഹെവി ആയിട്ട് വരുന്ന ത്രെഡും സീക്വൻസും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെന്ന് പറയുമ്പം ദേ കണ്ടോ എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. അതിൻ്റെ ഭംഗി വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടില്ല. നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഐറ്റം വരുമ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് എത്രത്തോളം വെർത്താണ് എന്ന് നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് ലേഡീസ് നമ്മളോട് പ്രോഡക്ട്സ് ഓൺലൈൻ ഹോൾസ് അതായത് റീസെയിലായിട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കിത് റീസെയിൽ പോസിബിൾ അല്ല. കാരണം റീസെയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു ഫോട്ടോ ഞങ്ങൾ അയച്ചു തന്ന നിങ്ങളിത് നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓർഡറായി വരുമ്പോഴത്തേക്കും ഞങ്ങൾക്കിത് പതിനഞ്ച് മിനിറ്റിൽ സ്റ്റോക്ക് കഴിയും. പക്ഷേ ഇതൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നിങ്ങളെടുത്താൽ നിങ്ങൾക്കിത് ത്രീ ഡബിൾ നയനിന് വിൽക്കാം, നൂറ് രൂപ സുഖമായിട്ട് കിട്ടും. അപ്പോൾ ഒരു നമ്മളെല്ലാത്തിലും ഒരു ചെറിയ റിസ്ക് എടുക്കുക, ഹെവി എമൗണ്ട് അല്ലല്ലോ. ഒരു ടു ഡബിൾ നയൻ അല്ലെങ്കിൽ ഒരു പത്തെണ്ണം എടുത്താൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രോഫിറ്റ് കിട്ടും. എടുക്കുന്ന കസ്റ്റമേഴ്സ് ശരിക്കും പിന്നെ വീണ്ടും വീണ്ടും നിങ്ങളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യും കേട്ടോ.
ദേ അടുത്ത കളർ എന്ന് പറയുന്നത് നോക്കിക്കേ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഈ ഒരു ബ്രാൻഡഡ് നോക്ക് വർക്ക് കണ്ടോ? വെറും ഒരു വർക്കല്ല, വളരെ ഭംഗിയുള്ള വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിഷ് കുർത്തിയാണ് കേട്ടോ. ദേ സ്ലീവൊക്കെ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തതെന്ന് പറയുന്നത് അതും ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ വർക്കാണ് കേട്ടോ ഏറ്റവും നിങ്ങൾ നോക്കേണ്ടത്. ഇതേ കണ്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഈ വർക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം കേരളത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് തരുമോ എന്ന് നിങ്ങൾ നോക്കുക. കാരണം ദേ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഗ്രേയിൽ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ്. ഇത് മിക്കവാറും ഒരെണ്ണം ഞാൻ എടുക്കുന്ന ആ കളർ ഇതായിരിക്കും. കാരണം ഭയങ്കര രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും ക്യൂട്ടാണ്. വർക്കാണെങ്കിലും ഭയങ്കര ഭംഗിയുള്ള റിച്ചായിട്ടുള്ള വർക്കാണ്. ഇതേ കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഗ്രീൻ എന്ന് പറയുമ്പം ഇതൊരു പാരറ്റ് ഗ്രീനും ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര രസമില്ലേ? ക്യാമറ വീഡിയോയിൽ എങ്ങനെയുണ്ട്? കറക്റ്റായിട്ട് കിട്ടുന്നോ? സൂപ്പർ ഐറ്റം, സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നമുക്ക് എന്ത് കിട്ടും നോക്ക്. ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് വരണമെങ്കിൽ അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് നോക്കുക. ആ സ്ഥാനത്താണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത്രയും ഭംഗിയുള്ള ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവരുന്നത്. നോക്കിക്കേ, മെറൂൺ ഷെയ്ഡ് എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഇത് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് അതേ രീതിയിൽ അങ്ങ് വെയർ ചെയ്തുകൊണ്ട് പോകാം. അപ്പം നമ്മുടെ ഇന്നത്തെ ചോദ്യം ചോദിക്കാനുള്ള സമയമായില്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ ചോദ്യം, ഇന്നത്തെ വീഡിയോയിൽ മൂന്നാമത് കാണിച്ചിരിക്കുന്ന കളർ ഏതാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ എൺപത്തൊൻപത് ഇരുപത്തൊന്ന് നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റിനാല് എന്ന നമ്പറിലേക്ക് അയക്കുമ്പം നിങ്ങൾക്കും കിട്ടും ഡെയിലി ഓരോ കുർത്തീസ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതൊക്കെ എന്നാ സൂപ്പർ ഷെയ്ഡ്സ്, റെയർ കളറുകൾ. നമ്മൾ ഡെയിലി പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ആ ഇതും ഒരു വാവ് കളർ നോക്കിക്കേ, വർക്ക് നോക്കിക്കേ, എത്ര ഭംഗിയാന്ന്. ഇതേ കണ്ടോ, ഇതൊക്കെ ഒരിക്കലും ഒരിക്കലും ടു ഡബിൾ നയനിന് കിട്ടുന്ന പ്രോഡക്റ്റ് അല്ല, ബ്രാൻഡഡ് ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കളക്ഷൻ കണ്ടല്ലോ. ഇനി നമുക്ക് ഇന്നലത്തെ വിന്നേഴ്സിനെ നോക്കണം. അപ്പോൾ അത് വീഡിയോയുടെ ലാസ്റ്റ് സ്ക്രോളിംഗ് ഓപ്ഷൻ കൂടെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സാധാരണക്കാർക്ക് ഇതൊരു ഹെൽപ്പായി മാറട്ടെ.